നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് mukesh ambani യുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ചിടത്തോളം മറക്കാനാകാത്ത വർഷം തന്നെയായിരിക്കും. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികൾ നെഗറ്റീവ് റിട്ടേണുകളോടെ ആയിരിക്കും ഈ വർഷം അവസാനിപ്പിക്കുക. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇതാദ്യമായാണ് കമ്പനി ഇത്രയും തകർച്ച നേരിടുന്നത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ജൂലൈയിലെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് നാല് ദശാംശം നാല് ലക്ഷം കോടി രൂപ കുറഞ്ഞിരിക്കുകയാണ്. കമ്പനി ഓഹരികൾ അവരുടെ ഏറ്റവും ഉയർന്ന പോയിന്റായ ആയിരത്തി അറുന്നൂറ്റി എട്ട് ദശാംശം ഒൻപത് അഞ്ച് രൂപയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ എഴുപത് ദശാംശം അഞ്ച് അഞ്ച് ശതമാനം റിട്ടേണും രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള സ്ഥിരമായ വളർച്ചയും ഉൾപ്പെടെ മുൻവർഷങ്ങളിലെ ശക്തമായ പ്രകടനങ്ങൾക്ക് ശേഷമാണ് കമ്പനിയുടെ വളർച്ച മന്ദഗതിയിലാകാൻ തുടങ്ങിയത്. വരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പത്തൊൻപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഴ് ദശാംശം ആറ് പൂജ്യം ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്ന് ദശാംശം നാല് നാല് ശതമാനം എന്നിങ്ങനെയായി കുറയുകയായിരുന്നു. റിലയൻസ് റീറ്റെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാര്യമായ തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ദുർബലമായ ഡിമാൻഡ് കാരണം കമ്പനിയുടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് സ്റ്റോറുകൾ അടച്ചു പൂട്ടേണ്ടി വന്നു. ഫുട് പ്രിന്റ് വർദ്ധിച്ചിട്ടും മന്ദഗതിയിലുള്ള വരുമാന വളർച്ചയാണ് കമ്പനി നേരിടേണ്ടി വന്നത്. റീറ്റെയിൽ വിപണിയിലെ മത്സരം ശക്തമാകുന്ന ക്വിക്ക് കൊമേഴ്സ് കമ്പനികളുടെ ഉയർച്ച ഈ പ്രശ്നങ്ങളെ സങ്കീർണമാക്കിയെന്നാണ് വിലയിരുത്തൽ. റിലയൻസ് ഇൻഡസ്ട്രീസിന് ഒന്നുകിൽ ശക്തമായ റീഫൈനിങ് അല്ലെങ്കിൽ പെറ്റ്കെം മാർജിനുകളോ റീറ്റെയിൽ വിഭാഗത്തിന് ഉയർന്ന മൂല്യനിർണ്ണയമോ ആണ് കരകയറാനായിട്ട് ഇനി ആവശ്യമുള്ളത്. ഡിമാർട്ട് പോലുള്ള സമകാലികരുമായി താരതമ്യം ചെയ്യുമ്പോൾ റിലയൻസ് റീറ്റെയിലിൻ്റെ മൂല്യം കുറവാണ്. അതുകൊണ്ട് തന്നെ റീറ്റെയിൽ മൂല്യനിർണ്ണയത്തിലെ ഏതെങ്കിലും വ്യതിയാനം ഓഹരി വിൽപ്പനയിൽ നിന്ന് കമ്പനിയുടെ സ്റ്റോക്ക് വർദ്ധിപ്പിക്കും. ചരിത്രപരമായി റിഫൈനിങ്, കെമിക്കൽസ് അല്ലെങ്കിൽ മാർജിൻ സൈക്കിളുകളിലെ മൂലധന ചിലവ് ആണ് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ വളർച്ചയെ നയിച്ചത്. കമ്പനിയുടെ മോശം പ്രകടനം ഏഷ്യയിലെ ഏറ്റവും ധനികനായ mukesh ambani യുടെ സമ്പത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. ജൂലൈയിൽ മകൻ anant ambani യുടെ വിവാഹ സമയത്ത് നൂറ്റി ഇരുപത് ദശാംശം എട്ട് ബില്യൺ ഡോളർ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആസ്തി. എന്നാൽ ഡിസംബർ പതിമൂന്നാകുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ആസ്തി തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് ബില്യൺ ഡോളറായി കുറയുകയായിരുന്നു. ഭാവിയിലെ വളർച്ചയെ നയിക്കുന്നതിനായി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, റീറ്റെയിൽ ബ്രാൻഡുകൾ, പുനരുപയോഗ ഊർജം എന്നിവയിലേക്കുള്ള തന്ത്രപരമായ മാറ്റത്തിലാണ് അംബാനി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ത്യയുടെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് വിപണിയിലേക്കുള്ള എലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന്റെ പ്രവേശനം അംബാനിക്ക് വെല്ലുവിളിയാണ്. അംബാനിയുടെ കീഴിലുള്ള ഡിജിറ്റൽ ടെലികോം വിഭാഗമായ ജിയോ പ്ലാറ്റ്ഫോമുകളുടെ വളർച്ചയ്ക്ക് മസ്കിന്റെ വരവ് ഭീഷണിയാകും. എന്നിരുന്നാലും ഇന്ത്യയുടെ സ്ട്രീമിംഗ് വിപണിയെ ലക്ഷ്യമിട്ട് എട്ടര ബില്യൺ ഡോളർ നിക്ഷേപം ഇന്ത്യയിൽ എ ഐ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിന് എൻ വി ഡിയുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തൽ, വാൾട്ട് ഡിസ്നിയുമായുള്ള സംയുക്ത സംരംഭം ഉൾപ്പെടെയുള്ള പദ്ധതികളുമായി റിലയൻസ് മുന്നോട്ട് പോവുകയാണ്. നൂറ് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ജിയോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലിസ്റ്റിംഗ് അംബാനി ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം റീറ്റെയിൽ യൂണിറ്റിന്റെ I P O പിന്നീടായിരിക്കും. ജിയോയും റിലയൻസ് റീറ്റെയിലും അഞ്ച് വർഷത്തിനുള്ളിൽ ലിസ്റ്റിംഗിലേക്ക് നീങ്ങുമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ അംബാനി സൂചിപ്പിച്ചിരുന്നു.